നമ്മളോ palakkad ഓ നാട്ടിലെ ജനങ്ങളോ ഇതിലൊന്നും കൺസേൺഡ് അല്ല. Who cares? Who cares? Who cares?
അതിജീവിതയോടും അവർക്ക് വേണ്ടി ശബ്ദിച്ചവരോടുമുള്ള ഈ പുച്ഛം കലർന്ന നിലപാടിനോട് ഒടുവിൽ നീതിപീഠവും പറഞ്ഞു, We Cares. അത് കേട്ട് 5 നിമിഷം കൊണ്ട് കരുതലോടെ കാത്ത പാർട്ടിക്കും ഇങ്ങനെ പറയേണ്ടി വന്നു.
രാഹുൽ മാങ്കൂട്ടത്തിലിനെ Congress പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്നു, AICCയുടെ അനുമതിയോടുകൂടി.
ഈ MLA സ്ഥാനം രാജിവെക്കാൻ പാർട്ടി ആവശ്യം.
രാജിവെക്കുന്നതാണ് നല്ലത്. എല്ലാ നേതാക്കന്മാരുടെയും ഐക്യകണ്ഠേനയുള്ള യോജിച്ച തീരുമാനമാണ് ഇപ്പോൾ എടുത്തത്.
അതിജീവിത ഇങ്ങനെ കുറിച്ചു, സത്യമേവ ജയതേ. സമീപകാല രാഷ്ട്രീയ ചരിത്രത്തിൽ മറ്റൊരു രാഷ്ട്രീയ നേതാവിനും നേരിടേണ്ടി വന്നിട്ടില്ലാത്ത നാണം കെട്ട പടിയിറക്കം. ആരോപണങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി വന്നപ്പോഴും എവിടെ പരാതി എന്നതായിരുന്നു അയാളുടെ കവചം. യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷസ്ഥാനത്ത് നിന്ന് പുറത്താക്കിയെന്ന് പാർട്ടി പറയുമ്പോഴും സ്വയമേ ഒഴിഞ്ഞതെന്നാണ് ഇതുവരെയുള്ള അയാളുടെ ഭാഷ്യം. പാർട്ടി സസ്പെൻഡ് ചെയ്തിട്ടും രക്ഷക ബ്രിഗേഡിയർമാരുടെ പിൻബലത്തിൽ ജനപ്രതിനിധിയുടെ മേലങ്കിയണിഞ്ഞ് palakkad മണ്ഡലത്തിൽ തിരിച്ചുവരവിന് ഒരുപാട് ശ്രമിച്ചു. തന്ത്രങ്ങൾ പലത് പയറ്റി. പാർട്ടി തള്ളിപ്പറഞ്ഞെങ്കിലും അനുയായികൾ അയാളെ തോളിലേറ്റി. അയാൾ നിയോഗിച്ച സൈബർ പട അതിജീവിതയെയും പിന്തുണച്ചവരെയും സൈബറിടത്ത് പിച്ചു ചീന്തി. ഒടുവിൽ സഹിക്കാവുന്നതിന്റെ അങ്ങേയറ്റമെത്തിയപ്പോൾ നീതി തേടി അതിജീവിത മുഖ്യമന്ത്രിക്ക് മുന്നിലെത്തി. ആ വാർത്തയറിഞ്ഞ് നിമിഷനേരം കൊണ്ട് മുങ്ങിയതാണ്. ഇന്ന് 8-ാം ദിവസമായി. പണ്ട് മറ്റൊരാളെക്കുറിച്ച് ഇതേ MLA പറഞ്ഞ അവസ്ഥ.
സ്വന്തം കുഞ്ഞിനെ ഗർഭം ധരിച്ചിരിക്കുന്ന സ്വന്തം ജീവിത പങ്കാളിയുടെ അടിവയറ്റിൽ ചവിട്ടുന്നവൻ അവൻ ഈ നാട്ടിലെ ഏറ്റവും വലിയ കഠോര ഹൃദയനേക്കാൾ വലിയ ക്രൂരനാണ് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ജനങ്ങൾ തിരഞ്ഞെടുത്തു കൊടുത്ത MLA board പോലും ഒഴിവാക്കിയ ഒരു വാഹനത്തിൽ ഇങ്ങനെ കറങ്ങി കറങ്ങി പല വേഷത്തിൽ.
നിയമത്തിന് മുന്നിൽ നിന്നൂരാൻ രാഷ്ട്രീയ പകയെന്ന വാദം കോടതിയിലിറക്കി. എന്നാൽ എല്ലാ തെളിവുകളും ഇഴകീറി പരിശോധിച്ച് മുൻകൂർ ജാമ്യാപേക്ഷ കോടതി തള്ളി. നീതിപീഠവും നിലപാട് കടുപ്പിച്ചതോടെ Congress പാർട്ടിക്ക് മുന്നിലും മറ്റു വഴികളില്ലാതായി. തയ്യാറാക്കി വച്ച പുറത്താക്കൽ ഉത്തരവും ഉടനെ ഇറങ്ങി. Palakkad MLA ആയി ഒരു വർഷം തികയുന്ന അതേ ദിവസം സ്വന്തം പാർട്ടിയിൽ നിന്ന് rahul mamkoottathil പുറത്ത്. News desk reporter.
അതാണ് ഇതുവരെ സംഭവിച്ചത്. Rahul Mamkootathil Congressിന് പുറത്താകുന്നത് MLA ആയ ആഘോഷം നടന്നതിന്റെ ഒന്നാം വാർഷിക ദിനത്തിലാണ്. നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരുടെ ഈ സന്ദേശങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഗുഡ് ഈവനിംഗ് എല്ലാവർക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ ലേറ്റസ്റ്റ് അപ്ഡേറ്റുകളിലേക്ക് വന്നാൽ, ബലാത്സംഗ കേസിൽ മുൻകൂർ ജാമ്യ ഹർജി കോടതി തള്ളിയതോടെ Rahul Mamkootathil MLA Congress പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കി. ഇനിയും നടപടിയെടുക്കാതിരുന്നാൽ പാർട്ടിയുടെ പ്രതിച്ഛായക്ക് ഗുരുതരമായ പോറലേൽക്കുമെന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് പുറത്താക്കൽ. ഉച്ചയ്ക്ക് 2:21 കോടതി ജാമ്യം നിഷേധിച്ച് ഉത്തരവ് പുറപ്പെടുവിച്ചതിന് പിന്നാലെ 2:25 രാഹുലിനെ പുറത്താക്കി KPCC വാർത്താക്കുറിപ്പിറക്കി. ഇനി MLA സ്ഥാനം രാഹുൽ രാജിവെക്കുമോ? അതാണ്.